കൂടുതൽ നല്ല അടിപൊളി അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. നഖത്തിൽ വെളുത്ത നിറത്തിലെ അർദ്ധചന്ദ്രാകൃതിയിലുള്ള അടയാളം മിക്കവാറും പേരിൽ ഉണ്ടാവും. പൊതുവെ പറഞ്ഞു കേൾക്കുക കോടി കിട്ടുമെന്ന വിശ്വാസമാണ്. എന്നാൽ ഇതിനു പിറകിൽ ആരോഗ്യവശങ്ങളുമുണ്ട്. ആരോഗ്യവശങ്ങളല്ല, നഖത്തിൽ ഇത്തരത്തിലെ അർദ്ധചന്ദ്രൻ സൂചിപ്പിക്കുന്ന മറ്റു ചില കാര്യങ്ങളെക്കുറിച്ച് അറിയാം. ചൂണ്ടുവിരലിലാണ് ഇത്തരം അർദ്ധചന്ദ്രനെങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് ജോലിയിലെ പ്രമോഷൻ സാധ്യതകളാണ്. നല്ല വാർത്തയെന്നു പറയാം. നടുവിരലിലാണ് ഇത്തരം മാർക്കെങ്കിൽ മെഷീൻ സംബന്ധമായ വ്യവസായത്തിൽ നിന്നും ഗുണമുണ്ടാകുമെന്നാണ് അർത്ഥം. മോതിരവിരലിലെ അർദ്ധചന്ദ്രൻ പറയുന്നത് നിങ്ങൾക്ക് ഉടൻ തന്നെ നല്ലൊരു ജീവിതം ഉണ്ടാകുമെന്നാണ്. അതായത് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുമെന്ന്. ചെറുവിരലിലെ അർദ്ധചന്ദ്രാകൃതി പറയുന്നത് സൗഭാഗ്യം അടുത്തു തന്നെ അവസാനിക്കുമെന്നാണ്. പ്രശ്നങ്ങൾ അടുത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നുവെന്നാണ്. തള്ളവിരലിലെ ഇത്തരം അടയാളങ്ങൾ നൽകുന്ന സൂചന അടുത്തു തന്നെ ശുഭവാർത്ത കേൾക്കുമെന്നതാണ്. നഖത്തിന്റെ പകുതിയോളം ഭാഗത്ത് ഈ അടയാളം എത്തുന്നുവെങ്കിൽ ഇതിനർത്ഥം ചീത്ത വാർത്ത കേൾക്കാൻ ഇടയാകുമെന്നാണ്. ഇതിന് ആരോഗ്യപരമായ അർത്ഥവുമുണ്ട്. ഇത്തരം ചന്ദ്ര അടയാളം ഇല്ലെങ്കിൽ കാര്യമായ ആരോഗ്യ പ്രശ്നമുണ്ടെന്നാണ് അർത്ഥമാക്കുന്നത്. കൂടുതൽ അറിവുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.